നല്ല പുതിനയിലയും കുരുമുളകും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു radish രസമാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ recipe കാണാം. അതിനായിട്ട് ആദ്യം ചതച്ചെടുക്കാം. ഒരു വലിയ സ്പൂണ് നല്ല ജീരകം, ഒരു ചെറിയ തുടം വെളുത്തുള്ളി തൊലിയോട് കൂടെ എടുത്തിട്ടുണ്ട്. 2 വലിയ സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള മുള്ളങ്കി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള തക്കാളിയും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. സാധാരണ മുള്ളങ്കി സാമ്പാറാണ് ഉണ്ടാക്കുക, അതിൽ ഒരു കുത്ത് വരും. പക്ഷേ രസം ഉണ്ടാക്കി നോക്കൂ, അത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം ചതച്ച മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് രസം പൊടിയാണ്. ഞാനിവിടെ 3 വലിയ സ്പൂൺ രസം പൊടി ചേർത്തിട്ടുണ്ട്. രസം പൊടി ഇല്ലാത്തവർ 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് 3 വലിയ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല ലൂസായിട്ടാണല്ലോ രസമുണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. കല്ലുപ്പാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്, പൊടിയുപ്പും ചേർക്കാം. ഇനി ഇത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഒരു 5 അല്ലെങ്കിൽ 7 മിനിറ്റോളം അത് നല്ലോണം വെട്ടി തിളയ്ക്കണം. അതിനുശേഷം ഇവിടെ പുളി പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പുളി പേസ്റ്റ് അല്ല ചേർക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുളി കുതിർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പുളി പേസ്റ്റ് ഒരു 3 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരണം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് പാകമല്ലെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. അതിൻ്റെ അവസാനം, അതായത് ഇതൊക്കെ നന്നായി തിളച്ച് പാകത്തിനായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ട് നന്നായിട്ട് തിളച്ച് തക്കാളിയും അതിലത്തെ മുള്ളങ്കിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഉലുവ, കടുക്, വറ്റൽമുളക് ഇതൊക്കെ കൂടെ ചേർത്തിട്ടാണ് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുന്നത്. ഉലുവ വളരെ കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് വരും കുരുമുളകുള്ളത് കൊണ്ട്. ഇപ്പോൾ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അത് രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും അവസാനം ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പുതിനയിലയും കൂടെ ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇടാം. പുതിനയില ഇവിടെ വീട്ടിലുള്ളതായതുകൊണ്ട് ഞാൻ പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ചേർക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഈ ഈസി രസം ഒന്ന് തയ്യാറാക്കി നോക്കണേ.